ഗർഭിണിയായ യുവതിക്ക് സേനാപതി ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും കാലാവധി കഴിഞ്ഞ അയൺ ഗുളിക നൽകിയ സംഭവത്തിൽ ഡ്രഗ് കൺട്രോൾ വിഭാഗം ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകി. സേനാപതി സ്വദേശിയായ യുവതിക്കാണ് സേനാപതി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സബ് സെന്ററിൽ നിന്നും കാലാവധി കഴിഞ്ഞ അയൺ ഗുളിക നൽകിയത്.
ഗർഭിണിയായ യുവതിക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും കാലാവധി കഴിഞ്ഞ അയൺ ഗുളികകൾ നൽകിയ സംഭവത്തിലാണ് ഡ്രഗ് കൺട്രോൾ വിഭാഗം ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. സേനാപതി സ്വദേശിയായ യുവതിക്കാണ് സേനാപതി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സബ് സെന്ററിൽ നിന്നും കാലാവധി കഴിഞ്ഞ അയൺ ഗുളിക നൽകിയത്. ഇത് സംബന്ധിച്ച യുവതിയുടെ ഭർത്താവ് കഴിഞ്ഞ മെയ് എട്ടിന് ഡ്രഗ് കൺട്രോളർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് ഡ്രഗ് കൺട്രോളറുടെ നിർദ്ദേശപ്രകാരം ഡ്രഗ് ഇൻസ്പെക്ടർ സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു. യുവതിക്ക് കാലാവധി കഴിഞ്ഞ അയൺ ഗുളിക നൽകിയ സംഭവത്തിൽ ആശാവർക്കർക്കും സേനാപതി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സബ് സെന്ററിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിനും വീഴ്ച സംഭവിച്ചതായി ഡ്രഗ് ഇൻസ്പെക്ടറുടെ റിപ്പോർട്ടിലുണ്ട്. മരുന്നുകളുടെ കാലാവധി കഴിഞ്ഞത് അറിയാതെ വിതരണം ചെയ്തതാണെന്ന് ആശാവർക്കർ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. മരുന്നുകളുടെ കാലാവധി പരിശോധിച്ച് വിതരണം നടത്തുന്നതിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിനും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. ഈ സാഹചര്യത്തിൽ തുടർ നടപടി സ്വീകരിക്കുന്നതിനാണ് ഡ്രഗ് കൺട്രോളർ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് കത്ത് നൽകിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.